ലോകത്ത് പടർന്നു പന്തലിച്ച് കിടക്കുന്നതാണ് മെക്സിക്കൻ ലഹരി മാഫിയ. അമേരിക്കയും സമീപ രാജ്യങ്ങളുമാണ് ഇവരുടെ വിപണി. മെക്സിക്കൻ ലഹരി സംഘത്തിന് കേരളത്തിൽ എന്താണ് കാര്യമെന്നല്ലേ? Nedumbasseryയിലെ മയക്കുമരുന്ന് വേട്ടയുടെ അന്വേഷണം നീങ്ങുന്നത് മെക്സിക്കോയിലേക്കാണ്. എത്യോപ്യൻ പൗരത്വമുള്ള രണ്ടംഗ സംഘത്തിൽ നിന്നും മുപ്പത് കോടി രൂപയുടെ കൊക്കെയിൻ പിടിച്ചെടുത്ത കേസിലാണ് നിർണായക വിവരങ്ങൾ പുറത്തുവന്നത്. ഇരുവരും അന്തർദേശീയ ലഹരി മാഫിയയുടെ ഏജന്റുമാർ മാത്രമെന്നും പ്രതികൾ കൊച്ചിയിലെത്തിയത് ബിസിനസ് വിസയിലെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. കേരളത്തിൽ നിന്ന് അമേരിക്കയിൽ പോയിട്ടുള്ള മലയാളികളെ കേന്ദ്രീകരിച്ചും ഡി ആർ ഐയുടെ അന്വേഷണമുണ്ട്.
എത്യോപ്യയിൽ നിന്നും ദോഹ വഴിയാണ് ദമ്പതികൾ മയക്കുമരുന്ന് കൊച്ചിയിലെത്തിച്ചത്. പിടിയിലായ പ്രതി ഒമാറിൽ നിന്നും ഒന്നേ പോയിന്റ് ഒൻപത് നാല് അഞ്ച് ഗ്രാം കൊക്കൈൻ അടങ്ങിയ നൂറ് ക്യാപ്സൂളുകൾ കണ്ടെടുത്തു. ഇത് ഏകദേശം പത്തൊമ്പത് കോടി രൂപ വില വരും. ഒരാഴ്ച കൊണ്ടാണ് ഒമാറിന്റെ ശരീരത്തിൽ നിന്നും കൊക്കൈൻ പൂർണ്ണമായും പുറത്തെടുത്തത്. ഇയാളെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ആലുവ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. ശരീരത്തിലെത്തിയാൽ ദഹിച്ചു പോകാത്ത രീതിയിൽ ടേപ്പിൽ പൊതിഞ്ഞ രീതിയിലാണ് ലഹരിമരുന്ന് കൊണ്ടുവന്നത്. അതേസമയം വെറോണിക്കയുടെ വയറ്റിൽ നിന്നും തൊണ്ണൂറ്റിരണ്ട് ക്യാപ്സൂളുകൾ മാത്രമേ കണ്ടെടുത്തിട്ടുള്ളൂ. ഇത് ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് കിലോ ഉണ്ടാകും. ബാക്കിയുള്ളവ കൂടി പുറത്തെടുക്കുവാനുള്ള ശ്രമത്തിലാണ്. ഇവരിപ്പോഴും അങ്കമാലി അപ്പോളോ അറ്റ്ലസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ട് കിലോ കൊക്കെയിൻ വീതമാണ് ഇരുവരും വിഴുങ്ങിയത്. പതിനാറിന് എത്യോപ്യയിൽ നിന്നും ഒമാൻ ദോഹ വഴി കൊച്ചിയിലേക്ക് എത്തിയ വിമാനത്തിലാണ് ഇരുവരും എത്തിയത്. ബിസിനസ് വിസയിലായിരുന്നു വരവ്. രഹസ്യ വിവരത്തെ തുടർന്ന് കസ്റ്റംസ് ഡി ആർ ഐ നടത്തിയ പരിശോധനയിലാണ് ചെറിയ രീതിയിൽ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പി പ്രകടിപ്പിച്ച ഇരുവരെയും കണ്ടെത്തിയത്. ഇരുവരും അന്തർദേശീയ ലഹരി മാഫിയയുടെ ഏജന്റുമാർ മാത്രമാണെന്നും അന്വേഷണ സംഘത്തിന് മനസ്സിലായി. കേരളത്തിൽ നിന്നും അമേരിക്കയിൽ പോയിട്ടുള്ള ഏതാനും മലയാളികളെ കേന്ദ്രീകരിച്ചും ഡി ആർ ഐ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു.